ശ്രീ പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന അത് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പക്ഷേ എന്റെ സംസ്കാരം അനുവദിക്കാത്തത് ഈ പേരിൽ ഞാൻ ഒതുക്കിയത് ഇതിന്റെ പേര് കേസെടുത്താലും എനിക്ക് ഒരു വിഷയവും ഇല്ല തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത് ശരിക്കു പറഞ്ഞ കല്ലെടുത്തെറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട് താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം ആയിപ്പോയി പാവങ്ങളെ പിഴി എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം ഞാൻ ബിന്ദു ചന്ദ്രൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒത്തിരി നാളായി വീഡിയോ ചെയ്തിട്ട് പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ ഒരു നിർവാഹമില്ല അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് ആർക്കെതിരെ ആയിരിക്കും ഞാൻ വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും പക്ഷെ അതിനേക്കാൾ വലിയ ഒരു ദുരന്തമാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന അത് മേലെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പക്ഷെ എന്റെ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ട് ഈ പേരിൽ ഞാൻ ഒതുക്കിയത് ഇതിന്റെ പേര് കേസെടുത്താലും എനിക്ക് ഒരു വിഷയവും ഇല്ല കാരണം ഓൾറെഡി ഒരുപാട് കേസ് ഉള്ളതാണ് അതിന്റെ കൂട്ടത്തിൽ ഒരു കേസോട്ട് ചിലപ്പോൾ ഇരിക്കുമായിരിക്കും സാരമില്ല എങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല തനിക്ക് പോയി ചത്തൂടോട് പിണറായി വിജയ താൻ എന്തിനീ കേരള എൻ എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ മുടിപ്പിക്കാനായിട്ട് താൻ വന്ന് അവതരിച്ചിറങ്ങിയത് ഒരവതാരം തന്നല്ലോ താൻ നാശ കോട്ടയുടെ അവതാരം നിങ്ങൾക്കറിയാമോ സുഹൃത്തുക്കളെ വയനാട് ജില്ലയിലെ ഓരോ ശവസംസ്കാരത്തിനും ഓരോ ശവങ്ങൾ അടക്കിയതിനും എഴുപത്തയ്യായിരം രൂപയാണ് എഴുതി വെച്ചിരിക്കുന്നത് കൈയില്ല കാലില്ല തലയില്ല നാക്കില്ല ഇങ്ങനെയുള്ള ഓരോ കഷ്ണ പാർട്സുകളാണ് അവിടെ അടക്കിയിരിക്കുന്നത് അതിനാണ് എഴുപത്തയ്യായിരം രൂപ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഈ കേരളത്തിൽ നമുക്ക് ജനങ്ങൾ കൊണ്ടോ ശരിക്കു പറഞ്ഞ കല്ലെടുത്ത് എറിഞ്ഞ് തലമണ്ട പൊട്ടിക്കാനുള്ള ദേഷ്യം എനിക്കുണ്ട് ഈ ഈ പാവങ്ങൾ ഈ മരണത്തിൽ പോലും കൈയിട്ട് വാരി കുടുംബത്തിന് കൊടുക്കുന്ന ഈ എഴുപത്തയ്യായിരന്റെ ഈ പാവങ്ങളുടെ അടക്കനാണെങ്കിൽ തൻ്റെയൊക്കെ കുടുംബത്തിൽ ഇരിക്കുന്ന തൻ്റെ എല്ലാവരും മരിക്കുമ്പോൾ കോടികൾ എഴുതി വഴിക്കുവോ മിക്കവാറും കോടികൾ വെച്ചായിരിക്കും നിങ്ങളെ ശവാടക്ക് നടക്കുന്നത് ഇതെനിക്ക് ഒരു കുറ്റബോധമല്ല ഇത് പറയാൻ എന്തെന്നറിയാമോ ഇതിനേക്കാളും വലിയ ഭാഷ പറയാനുള്ള അർഹത തനിക്കുണ്ട് താൻ മുഖ്യമന്ത്രി ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം പക്ഷെ ജനങ്ങൾ നിങ്ങൾ നമ്മുടെ ജനങ്ങൾ തിരിച്ചറിയണം കണ്ടല്ലേ എഴുപത്തയ്യായിരം രൂപ വെച്ച് മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മുന്നൂറ്റി അൻപത്തി ഒൻപത് ശവ അടക്കിന് രണ്ടേ പോയിന്റ് എഴുപത്തി അഞ്ച് രണ്ടേ രണ്ട് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത് ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ ഇയാൾ ഈ തോന്നിവാസം അത്ര ഇങ്ങനെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദുരന്തവും അയാളും അയാളുടെ കുടുംബവും ആഘോഷിക്കുകയാണ് അവരുടെ കുടുംബത്തിൽ എന്നും ഓണമാണ് എന്താ അറിയാമോ ഓരോ ദുരന്തത്തിലും അവർക്ക് ഓണമാണ് ഓരോ ദുരന്തം വരുമ്പോഴും കോടികളാണ് ഇവർ വേടിച്ചു വെച്ചിരിക്കുന്നത് എന്തായാലും ഇയാളെ എന്ന് പത്ത് പ്രാവശ്യം വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇയാളും ഇയാളുടെ കുടുംബം മൊത്തം ആയിപ്പോയി പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന പോയി പണിയെടുത്ത് ജീവിക്കുന്നത്